ഹായ് സുഹൃത്തുക്കളെ, ഇത് വയനാട് ജില്ലയിലാണ്. തേയിലത്തോട്ടം, അതിമനോഹരമായ ഓൾ റൗണ്ട് വ്യൂ കിട്ടുന്ന ഒരു തേയിലത്തോട്ടം മുറിച്ച് വിൽക്കുന്നു. 2 ഏക്കറ, 1 ഏക്കറ, 50 സെൻറ്റ്, 10 സെൻറ്റ് വരെയായി നമുക്ക് മുറിച്ച് നൽകാവുന്നതാണ്. ഊട്ടി കാലിക്കറ്റ് റോഡ് സൈഡിലാണ് ഈ ഭൂമിയുള്ളത്. അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. ഇത് ഹോം സ്റ്റേക്കും റിസോർട്ടും ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മാത്രം അനുയോജ്യമായിട്ടുള്ള ഭൂമിയാണ്. ആവശ്യക്കാർ ഇതിൽ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇതിൽ ബന്ധപ്പെടുക. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന നല്ല കാലാവസ്ഥയുള്ള നല്ല ഫോഗൊക്കെ ഇറങ്ങുന്ന നല്ല അടിപൊളി ഏരിയയിലാണ് ഈ ഭൂമിയുള്ളത്. നമ്മൾ ആ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ നോക്കത്താ ദൂരത്തോളം ദൂരക്കാഴ്ച നമുക്ക് കിട്ടും. അതുപോലെ തന്നെ തേയില വ്യൂ, അതുപോലെ അതിമനോഹരമായ കുന്ന്. ഹായ് സുഹൃത്തുക്കളെ, അതിമനോഹരമാണ് ആവശ്യക്കാർ ഇതിലെ മൊബൈൽ നമ്പറുമായിട്ട് ബന്ധപ്പെടുക.
പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. വയനാട്ടിൽ അടിപൊളി സൂപ്പർ സൈറ്റ് ഓൾ റൗണ്ട് വ്യൂ ഉള്ള തേയിലത്തോട്ടം മുറിച്ചു വിൽക്കുന്നു.
ന്യായമായ വിലയിൽ ഭൂമി നമുക്ക് വാങ്ങിയെടുക്കാൻ വേണ്ടി സാധിക്കും.
2 ഏക്കറായിട്ടോ 1 ഏക്കറായിട്ടോ 20 സെന്റായിട്ടോ 10 സെന്റായിട്ടോ ഒക്കെ വാങ്ങാവുന്നതാണ് ന്യായമായ വിലയിൽ.
നോക്കത്താ ദൂരത്തോളമാണ് ഇതിലെ എല്ലാ ഫ്ലോട്ടിലേക്കും
ഊട്ടി കാലിക്കറ്റ് റോഡ് സൈഡിലാണ് ഈ ഭൂമി ഉള്ളത്.
സെറ്റ് ചെയ്തിട്ടുണ്ട്.
റിസോർട്ട്, ഹോം സ്റ്റേ അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു ഭൂമി അനുയോജ്യം.
അടിപൊളി ഭൂമിയാണ്. നോക്കത്താ ദൂരത്തോളം നമുക്ക് ടോപ്പിൽ നിന്ന് കാണാൻ കഴിയുന്ന കാഴ്ച നമുക്ക് ഈ വീഡിയോയിൽ കാണാവുന്നതാണ്.
സൂപ്പർ ഓൾ റൗണ്ട് വ്യൂ
നല്ല തേയില ആണ്. ഇതിന് മേലെ കയറി കഴിഞ്ഞാൽ ഒരു കുന്നിന്റെ മുകൾ ഭാഗമാണ്. ആവശ്യക്കാർ ഇതിൽ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആവശ്യക്കാർ ബന്ധപ്പെടുക.